നമസ്കാരം. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നടതള്ളുന്നവരുടെ ദുരിത ജീവിതങ്ങൾക്ക് നേരെ സമൂഹം കണ്ണടയ്ക്കുന്നു. രോഗം മാറിയിട്ടും കൊണ്ടുപോകാൻ ആളില്ലാതെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അറുപത്തിമൂന്ന് രോഗികൾ. തൃശൂർ ഡി ഇ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഒരു പ്രവർത്തകനും രണ്ട് പോലീസുകാർക്കും പരിക്ക്. ഇമാനുവൽ ദാസ് വധക്കേസിൽ രണ്ട് പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും പതിനായിരം രൂപ പിഴയും. മലപ്പുറം പറപ്പൂർ സ്വദേശി സജീഷ്, വയനാട് സ്വദേശി ലിജോ ജോയ് എന്നിവരാണ് പ്രതികൾ. ചെങ്ങാലൂരിൽ വീട്ടുകിണറ്റിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭർത്താവിന് വേണ്ടി തിരച്ചിൽ തുടരുന്നു. തൃശൂരിൽ പോലീസ് തലപ്പത്ത് നാഥനില്ല കളരി. ഐ ജിയുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും നിയമനം വൈകുന്നു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. താളം തെറ്റിയ മനസ്സുകളുടെ പുനരധിവാസ പ്രശ്നങ്ങളിലേക്ക് ടി സി വി കടന്നു ചെല്ലുകയാണ്. മാനസികാരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പ്രതിപാദിപ്പിച്ചുകൊണ്ട് ടി സി വിയുടെ വാർത്താ പരമ്പര ആരംഭിക്കുന്നു. പുതിയ ആകാശം പുതിയ ഭൂമി. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നടതള്ളുന്നവരുടെ ദുരിത ജീവിതങ്ങൾക്ക് നേരെ സർക്കാരും സമൂഹവും കണ്ണടയ്ക്കുന്നു. തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഡിസ്ചാർജിന് യോഗ്യതയുണ്ടായിട്ടും കൊണ്ടുപോകാൻ ആളില്ലാതെ അറുപത്തിമൂന്ന് രോഗികൾ.
ഡിസ്പോസിബിൾ സംസ്കാരത്തിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിയണമെങ്കിൽ പടിഞ്ഞാറേക്കോട്ട മാനസികാരോഗ്യ കേന്ദ്രം വരെ വന്നാൽ മതി. ഒരു കാലത്ത് പലർക്കും പ്രിയപ്പെട്ടവരായിരുന്നു ഇവിടെയുള്ള ഓരോ ജീവിതങ്ങളും. അച്ഛനായും അമ്മയായും മക്കളായും ഭാര്യയായും ഭർത്താവായുമെല്ലാം കുറേ ജീവിതങ്ങളോട് ചേർന്ന് നിന്നവരായിരുന്നു ഇവരിൽ പലരും.
മനസ്സിന്റെ താളം പിഴച്ചുവെന്ന ഒരൊറ്റ കുറ്റത്തിന് സമൂഹം ഇവരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. രോഗം ഭേദമായിട്ടും പോകാനിടമില്ലാതെ കൊണ്ടുപോകാൻ ആളില്ലാതെ കഴിയുന്ന അറുപത്തിമൂന്ന് പേരിൽ മുപ്പത്തിനാല് പേർ അന്യസംസ്ഥാനക്കാരാണ്. ഇരുപത്തൊൻപത് പേരാണ് മലയാളികളായുള്ളത്. സ്ത്രീകളാണ് നടത്തള്ളപ്പെട്ടവരിലേറെ എന്നതും ശ്രദ്ധേയം. മലയാളികളായ പത്തൊൻപത് പേരും അന്യസംസ്ഥാനക്കാരായ ഇരുപത്തിമൂന്ന് സ്ത്രീകളുമാണ് പോകാനിടമില്ലാതെ കഴിയുന്നത്.
ഇന്നത്തെ കണക്കനുസരിച്ച് അറുപത്തിമൂന്ന് പേരാണ് ഇവിടുത്തെ ഡിസ്ചാർജിന് ഫിറ്റായിട്ടുള്ളവർ. അതിൽ ഇരുപത്തൊമ്പത് കേരളയും മുപ്പത്തിനാല് അതർ സ്റ്റേറ്റുമാണുള്ളത്. അത് വീട്ടിലത്തെ പല പ്രശ്നങ്ങളായിരിക്കാം. ചിലപ്പോൾ ഒരു അനാഥരായിരിക്കാം, പ്രായമായ വീട്ടുകാരായിരിക്കാം, ചെറിയ കുട്ടികളുള്ളവരായിരിക്കാം. വീടിൻ്റെ പ്രാ സാമ്പത്തികമായ പ്രശ്നങ്ങളെ കൊണ്ടും കൊണ്ടുപോകാതിരിക്കുന്നുണ്ട്.
സ്വന്തക്കാരും ബന്ധുക്കളുമുണ്ടെങ്കിലും അവരാരും തിരിഞ്ഞു നോക്കാത്തവരാണ് ഇവരിൽ പലരും. ദാരിദ്ര്യവും സാമൂഹിക അന്തരീക്ഷവും അനാഥത്വവും മൂലം ഏറ്റെടുക്കാൻ ആളില്ലാതെ ജീവിതകാലം മുഴുവൻ ഇവിടെ കഴിയാൻ വിധിക്കപ്പെട്ടവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. പത്തോളം വർഷമായി ഈ വിധം തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കഴിയുന്ന പതിനാല് അന്തേവാസികളാണ് ഇവിടെയുള്ളത്.
അഞ്ച് മുതൽ പത്ത് വർഷം വരെ ആയിട്ടുള്ള പതിനാല് രോഗികളാണ് ഇവിടെ ഉള്ളത്. അവരിൽ മുഴുവൻ പേരുടെയും അഡ്രസ്സ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതല്ല. അണ്ടർ അഡ്രസ്സ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളവരിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് കുടുംബാംഗങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരുണ്ട്. പിന്നെ വീട്ടുകാരും ഇല്ലാത്തവരുണ്ട്. ഒന്ന് പക്ഷേ പ്രായമായവരാകാം, അതല്ലെങ്കിൽ മറ്റാരും ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സ് ആരും ഇല്ലാത്തവരാകാം.
രോഗം ഭേദപ്പെട്ടിട്ടും രോഗികൾക്കൊപ്പം കഴിയാൻ വിധിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തലത്തിൽ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേയുള്ളൂ. സ്ത്രീകളായവർക്ക് പുനരധിവാസത്തിനായി രാമവർമ്മപുരത്ത് ആശാഭവനുണ്ടെങ്കിലും അൻപത് പേരെ അധിവസിപ്പിക്കുന്നിടത്ത് നിലവിൽ അറുപത്തഞ്ച് പേർ കഴിയുന്നുണ്ട്. അതിനാൽ പുതുതായി ആരെയും പുനരധിവസിപ്പിക്കാൻ ആകാത്ത അവസ്ഥയാണ്. പുരുഷന്മാർക്കായി ജില്ലയിൽ പുനരധിവാസ കേന്ദ്രങ്ങളില്ല. കാക്കനാടുള്ള പുനരധിവാസ കേന്ദ്രത്തിൽ അന്തേവാസികളുടെ ബാഹുല്യം തന്നെയാണ് പ്രശ്നം. അതിനാൽ രോഗം ഭേദമായിട്ടും രോഗികൾക്കൊപ്പം ആശുപത്രിയിൽ ആജീവനാന്തം കഴിയേണ്ട അവസ്ഥയിലാണ് ഇവിടെയുള്ള ജീവിതങ്ങൾ. ആശുപത്രിയിൽ മറ്റു രോഗികൾക്കൊപ്പം കഴിയുമ്പോൾ രോഗം ഭേദമായെന്ന് സ്വന്തം മനസ്സിനെ പോലും വിശ്വസിപ്പിക്കാൻ കഴിയാത്തത്ര ആത്മവിശ്വാസമില്ലാത്തവരായി ഇവർ മാറിത്തീരുന്നുവെന്നതാണ് വലിയ ദുരന്തം. പുതിയ ആകാശവും പുതിയ ഭൂമിയും ഇവർ കാത്തിരിക്കുന്നുണ്ടെങ്കിലും ഈ ആലംബമറ്റ ജീവിതങ്ങളുടെ ആകാശവും ഭൂമിയുമെല്ലാം ഈ ആശുപത്രി ചുവരുകൾക്കിടയിൽ അലിഞ്ഞലിഞ്ഞില്ലാതാവുകയാണ്. T C V news, Thrissur.
Thrissur D E ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
പാഠപുസ്തകം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് വിവിധ ജില്ലകളിൽ എസ് എഫ് ഐ നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തിയതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ഡിഇഒ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഡിഇഒ ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞതിനെ തുടർന്ന് പോലീസിന് നേരെ വ്യാപകമായി കല്ലേറ് നടന്നു.
കല്ലേറ് രൂക്ഷമായതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പാലസ് റോഡ് പതിനഞ്ച് മിനിറ്റോളം യുദ്ധക്കളമായി. ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനും എട്ട് പോലീസുകാർക്കും പരിക്കേറ്റു. സമീപത്തെ മിഥുനപ്പള്ളി ക്ഷേത്ര കോമ്പൗണ്ടിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പിടിച്ചുമാറ്റി. തുടർന്ന് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സി സുമേഷ് സമരം ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ജില്ലാ president K V Saju, vice president Greeshma Ajay Ghosh, S F I ജില്ലാ സെക്രട്ടറി റോഷൻ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് അനൂപ് ഡേവിസ് കാട, പി ബി അനൂപ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകുമ്പോൾ പോലീസിന് നേരെ കല്ലെറിഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് സംയമനം പാലിക്കുകയായിരുന്നു. വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നത്. News desk T C V.
Thrissur D E ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായ സംഭവത്തിൽ നാനൂറോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തു. പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിന്നതിനെതിരെയും കല്ലേറിൽ പോലീസുകാരന് പരിക്കേറ്റ സംഭവത്തെ തുടർന്നുമാണ് പോലീസ് കേസെടുത്തത്. I S R O ജീവനക്കാരൻ ഇമാനുവൽ ദാസിനെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് പ്രതികളെ ജീവപര്യന്തം കഠിന തടവിനും പതിനായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു.
തൃശൂർ നാലാം നമ്പർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി കെ പി സുധീറാണ് I S R O ജീവനക്കാരനെ കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷ വിധിച്ചത്. മലപ്പുറം പറപ്പൂർ സ്വദേശി കുണ്ടിൽ സജീഷ്, വയനാട് കേളമംഗലം ഇരട്ടയിനിക്കൽ ലിജോ ജോയ് എന്നിവരാണ് പ്രതികൾ. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഇരുപത്തിരണ്ടിനാണ് കൊലപാതകം നടന്നത്. നെയ്യാറ്റിൻകര സ്വദേശിയും I S R O ജീവനക്കാരനുമായിരുന്ന ഇമാനുവൽ ദാസിനെ കൊലപ്പെടുത്തിയ കേസിലാണ് വിധി. കോഴിക്കോടുള്ള തന്റെ സഹപ്രവർത്തകന്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് തിരികെ ഇരിങ്ങാലക്കുടയിലെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ട്രെയിനിൽ വെച്ചാണ് സജീഷും ലിജോ ജോയും ഇമ്മാനുവലിനെ പരിചയപ്പെട്ടത്. പിന്നീട് മൂവരും ചേർന്ന് ഇരിങ്ങാലക്കുട ഠാണാവിലെ സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിച്ചു. തുടർന്ന് പ്രതികൾ ഇമ്മാനുവൽ ദാസിനെ കഴുത്തിൽ പ്ലാസ്റ്റിക് കയറിട്ട് മുറുക്കി കൊലപ്പെടുത്തി സ്വർണമാലയും വാച്ചും മൊബൈൽ ഫോണും കവർച്ച ചെയ്ത് മുങ്ങുകയായിരുന്നു. ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ ശാസ്ത്രീയമായ തെളിവുകളും ലോഡ്ജിന്റെ വാച്ച്മാന്റെ മൊഴിയുമാണ് നിർണായകമായതെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ വിനു വർഗീസ് കാച്ചപ്പിള്ളി പറഞ്ഞു.
ഈ കേസിൽ നിർണായകമായിട്ടുള്ള തെളിവുകൾ എന്ന് പറയുന്നത് ന്യൂ അല്ലമിൽ ലോഡ്ജിലെ വാച്ച്മാനായിരുന്ന രാമകൃഷ്ണൻ്റെയും അതോടൊപ്പം തന്നെ ശാസ്ത്രീയ തെളിവുകളുമാണ് ഈ പ്രതികൾക്കെതിരെ ഉണ്ടായിരുന്നത്. ഈ കേസിൽ ദൃക്സാക്ഷികളായി ആരും ഉണ്ടായിരുന്നില്ല. സാഹചര്യ തെളിവുകളുടെയും സയൻറ്റിഫിക് എക്സ്പേർട്ടിൻ്റെ എവിഡൻസിൻ്റെ തെളിവുകളും കണക്കിലെടുത്താണ് ബഹുമാനപ്പെട്ട കോടതി പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും ഈ പതിനായിരം രൂപ പിഴയും ശിക്ഷിച്ചിരിക്കുന്നത്.
തൃശൂർ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം D Y S P M Sukumaran, Irinjalakuda C I M Surendran, S I V R Anilan എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. അഭിഭാഷകരായ ജോഷി പുതുശ്ശേരി, ഷിബു പുതുശ്ശേരി എന്നിവരും പ്രോസിക്യൂഷനുവേണ്ടി ഹാജരായി. News desk T C V.
ചെങ്ങാലൂരിൽ വീട്ടുകിണറ്റിൽ ദുരൂഹ സാഹചര്യത്തിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ്. യുവതിയെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കയറിൽ കിണറ്റിലേക്ക് തൂക്കിയിറക്കുകയും ഇതിനുശേഷമാണ് മൃതദേഹം കല്ലുകൊണ്ട് കെട്ടിത്താഴ്ത്തിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട യുവതിയുടെ മുഖത്ത് നഖം കൊണ്ടുള്ള മുറിപ്പാടുകളും കണ്ടെത്തി. വടക്കങ്കര വീട്ടിൽ സുജിത്തിന്റെ ഭാര്യ ശാലിനിയുടെ മൃതദേഹമാണ് വീട്ടുകിണറ്റിൽ കണ്ടെത്തിയത്. സംഭവത്തിന് ശേഷം മുങ്ങിയ സുജിത്തിനെ പിടികൂടാനായിട്ടില്ല. സുജിത്തിന്റെ മൊബൈൽ ഫോൺ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു. എന്നാൽ സുജിത്ത് നാട്ടിലെ സുഹൃത്തുക്കളുമായി ഫോണിൽ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ഇതുമൂലം സുജിത്ത് തമിഴ്നാട്ടിലുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. പഴനി കൊടൈക്കനാൽ പരിസരത്ത് സുജിത്ത് തങ്ങുന്നുണ്ടെന്ന നിഗമനത്തിൽ പോലീസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. പുതുക്കാട് സി I N മുരളീധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. തൃശൂരിൽ പോലീസ് തലപ്പത്ത് നാഥനില്ല കളരി. ഐ ജിയുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും നിയമനം വൈകുന്നു.
കോപ്പിയടി വിവാദത്തെ തുടർന്ന് Thrissur range I G T J ജോസിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയതോടെയാണ് ഐ ജിയുടെ കസേര ഒഴിഞ്ഞുകിടക്കുന്നത്. Ramavarmapuram police academy director Suresh Raj പുരോഹിതനാണ് I ജിയുടെ താൽക്കാലിക ചുമതല നൽകിയിരുന്നത്. കഴിഞ്ഞ മെയ് നാലിനാണ് തൃശൂർ റേഞ്ച് I G കോപ്പിയടി വിവാദത്തിൽപ്പെടുന്നത്. ഇതേ തുടർന്ന് അന്വേഷണ വിധേയമായി ഐ ജിയെ നീക്കി രണ്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും പുതിയ ഐ ജിയെ നിയമിച്ചിട്ടില്ല. പ്രസവ അവധിയെ തുടർന്ന് ജൂൺ പകുതി മുതലാണ് സിറ്റി പോലീസ് കമ്മീഷണർ നിശാന്തിനി അവധിയിൽ പോയത്. തൃശൂർ എസ് പി എൻ വിജയകുമാറിനാണ് കമ്മീഷണറുടെ അധിക ചുമതല നൽകിയിരിക്കുന്നത്. കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പ് വടംവലിയാണ് ഐ ജിയുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും നിയമനം വൈകാൻ കാരണമാകുന്നതെന്ന് സൂചനയുണ്ട്. ഗുരുവായൂർ സി ഐ ആയി കണ്ണൂർ ക്രൈംബ്രാഞ്ചിലെ സി ഐയെ നിയമിച്ച് ആഭ്യന്തര വകുപ്പ് ഉത്തരവ് ഇറക്കിയെങ്കിലും മണിക്കൂറുകൾക്കകം തന്നെ ഉത്തരവ് മരവിപ്പിക്കുകയായിരുന്നു. ജില്ലയിലെ ഒരു I group നേതാവ് ഇടപെട്ടാണ് കണ്ടാണശ്ശേരി സ്റ്റേഷനിലെ സി ഐയുടെ നിയമനം തടഞ്ഞത്. ഗ്രൂപ്പ് തർക്കത്തെ തുടർന്ന് സി ഐ നിയമനം പാതി വഴിയിലാണ്. ഗുരുവായൂർ സ്റ്റേഷനിലെ സി ഐ ആയി സുന്ദർദാസിനെ നിയമിക്കാനാണ് ഒടുവിൽ ധാരണയായിട്ടുള്ളത് എന്നും സൂചനയുണ്ട്. News desk T C V.
Bike അപകടത്തിൽ പരിക്കേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. മന്ദലാംകുന്ന് തണ്ണിത്തുറയ്ക്കൽ ഹംസുവിന്റെ മകൻ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഷിഹാബാണ് മരിച്ചത്. ഇന്നലെ രാവിലെ എടക്കഴിയൂർ നാലാങ്കല്ലിൽ വെച്ചായിരുന്നു അപകടം. മന്ദലാംകുന്നിൽ നിന്ന് എടക്കഴിയൂരിലേക്ക് വരുന്നതിനിടെ നിയന്ത്രണം വിട്ട ബൈക്കിൽ നിന്ന് ഷിഹാബ് തെറിച്ചു വീഴുകയായിരുന്നു. സംസ്ഥാനത്തെ ദീർഘദൂര സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ നിലനിർത്താൻ ധാരണയായി. ദീർഘദൂര റൂട്ടുകൾ ദേശസാൽക്കരിക്കുകയും കാലാവധി കഴിഞ്ഞ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുകയും ചെയ്യാത്തതിനെതിരെ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുടമകളും തൊഴിലാളികളും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. സ്വകാര്യ ബസ് സർവീസ് പൊതുഗതാഗത സംരക്ഷണത്തിന് അനിവാര്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കാലങ്ങളായി നിലനിൽക്കുന്ന പെർമിറ്റ് നിലനിർത്താൻ സർക്കാർ തീരുമാനിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ പന്ത്രണ്ടായിരത്തോളം സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റാണ് നിലനിൽക്കുക. സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് നിലനിർത്താൻ തീരുമാനിച്ച സംസ്ഥാന സർക്കാരിന്റെ നടപടി ഉചിതമായെന്ന് private bus operators association president M S Premkumar, secretary Anto Francis എന്നിവർ പറഞ്ഞു.
ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിലും വീടുകളിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി. മലിനജലം റോഡിലേക്ക് ഒഴുക്കിയതിനും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനും നൂറ്റിയൊൻപത് വീട്ടുടമകൾക്കും നാൽപ്പത്തിയേഴ് സ്ഥാപനങ്ങൾക്കും ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് വീടുകളും നാല് കച്ചവട സ്ഥാപനങ്ങളും ഹോട്ടലുകളും ഉൾപ്പെടെ നാനൂറ്റി മുപ്പത്തിയെട്ട് സ്ഥാപനങ്ങളിലും അറുപത്തിയാറ് തോട്ടങ്ങളിലുമാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധന നടത്തിയത്. ജലസ്രോതസ്സുകൾ മലിനമാക്കിയതിന് മൂന്ന് സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകി. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ എണ്ണൂറ്റിയേഴ് ജീവനക്കാരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസ് വധക്കേസിന്റെ പ്രാരംഭവാദം ഈ മാസം ഇരുപത്തിയൊന്നിലേക്ക് മാറ്റി. തൃശൂർ ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് കേസ് പരിഗണിച്ചത്. ഇന്ന് കേസിന്റെ പ്രാരംഭവാദം ആരംഭിക്കാനിരിക്കെയായിരുന്നു തീരുമാനം. എന്നാൽ പ്രതി മുഹമ്മദ് നിസാമിന്റെ റംസാൻ നോമ്പിന് തടസ്സമുണ്ടാകുമെന്ന പ്രതിഭാഗത്തിന്റെ അപേക്ഷ പരിഗണിച്ചാണ് പ്രാരംഭവാദം മാറ്റിയത്. വിചാരണയ്ക്ക് മുന്നോടിയായി കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതടക്കമുള്ള കോടതി നടപടികൾ കേസിൽ ഇനിയും പൂർത്തിയായിട്ടില്ല. പ്രാരംഭവാദത്തിന് ശേഷമാണ് അത്തരം നടപടികൾ നടക്കുക. മുഹമ്മദ് നിസാമിനെ നേരത്തെ തന്നെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സി പി ഉദയഭാനു ഹാജരായി. തെരുവുനായ്ക്കളുടെ ആക്രമണ ഭീതിയിൽ നാട്ടിക ബീച്ച്. കഴിഞ്ഞ ദിവസം തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റു. നാട്ടിക ബീച്ച് ആരിക്കിരിപ്പള്ളത്ത് ക്ഷേത്രത്തിന് തെക്കുഭാഗത്ത് ട്യൂഷന് പോവുകയായിരുന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിയും അറുകട്ടി തിലകന്റെ മകനുമായ വിഷ്ണുവിനെയാണ് ഇടവഴിയിൽ വെച്ച് തെരുവുനായ ആദ്യം ആക്രമിച്ചത്. വിഷ്ണുവിന്റെ ഇടതുപുരികം പൂർണ്ണമായും തെരുവുനായ കടിച്ചെടുക്കുകയായിരുന്നു. വിഷ്ണുവിനെ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ആദ്യം വലപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സാരമായി പരിക്കേറ്റ വിഷ്ണുവിന് ശനിയാഴ്ച ശസ്ത്രക്രിയ നടത്തും. നാട്ടിക ബീച്ച് തിരുനിലം കോളനിയിൽ റോഡിലൂടെ നടന്നു വരികയായിരുന്ന വട്ടപ്പറമ്പിൽ കൃഷ്ണൻകുട്ടിയെയും തെരുവുനായ ആക്രമിച്ചു. മുഖത്തും കൈകാലുകളിലും ഇയാൾക്ക് പരിക്കേറ്റു. ഇതിന് തൊട്ടുപിന്നാലെ സമീപവാസിയായ തെക്കേപ്പീടിക ഷാജിയുടെ രണ്ട് വയസ്സുള്ള മകൻ അമനെയും തെരുവുനായ ആക്രമിച്ചു. കുട്ടിയുടെ കാലിന് ആക്രമണത്തിൽ പരിക്കേറ്റു. നാട്ടിക ബീച്ച് സീതി വളവിന് വടക്ക് തൈക്കാട്ട് പ്രജേഷിനും തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. കൃഷ്ണൻകുട്ടിയും അമനും പ്രജേഷും മുളകുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മേഖലയിൽ നിരവധി വളർത്തുമൃഗങ്ങൾക്കും തെരുവുനായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സ്കൂളുകളിലെ കലാപഠനത്തിനായി സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്ക് പകരം ഭാഷാ അധ്യാപകരടക്കമുള്ളവരെ നിയോഗിക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സ്പെഷ്യലിസ്റ്റ് അധ്യാപകരെ അവഗണിക്കുന്നതിനെതിരെ കലാവിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രതിഷേധം.
സ്കൂളുകളിൽ സംഗീതം, നാടകം, നൃത്തം, ചിത്രകല തുടങ്ങിയവ ഭാഷാ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ അഭ്യസിപ്പിച്ചാൽ മതിയെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം ഈ മേഖലയിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ നിരാശപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ഭാഗമായാണ് കലാവിഷയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്.
ഇതര വൈജ്ഞാനിക വിഷയങ്ങൾക്കൊപ്പം പ്രാധാന്യം നൽകിയാണ് കലാപഠനവും സ്കൂളുകളിൽ നടക്കുന്നത്. എന്നാൽ ഈ മേഖലയിൽ പഠിച്ചിറങ്ങുന്നവരെ ഇതിനായി നിയോഗിക്കാതെ ഇതര വിഷയങ്ങൾ എടുക്കുന്ന അധ്യാപകർക്ക് പത്ത് ദിവസത്തെ ട്രെയിനിങ് നൽകി നിയമിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ മേഖലയിൽ പഠനം നടത്തി പുറത്തിറങ്ങുന്നവരുടെ ഭാവി അരക്ഷിതാവസ്ഥയിൽ ആക്കിയിരിക്കുകയാണ്. കേരളത്തിലെ മിക്ക സർവകലാശാലകളിലും കലാവിഷയങ്ങളിൽ ബിരുദ, ബിരുദാനന്തര ബിരുദ കോഴ്സുകളുണ്ട്. ഇവിടെ നിന്നെല്ലാം പഠനം പൂർത്തിയാക്കിയവർ തൊഴിൽ രഹിതരായി നിൽക്കുമ്പോഴാണ് ഈ വിഷയങ്ങൾ പഠിപ്പിക്കാൻ യോഗ്യതയില്ലാത്തവരെ കൊണ്ട് കലാപഠനം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും ഇത് പി എസ് സി അംഗീകരിച്ചിട്ടില്ലെന്നും നാടക ഗവേഷകനായ എം പ്രദീപൻ പറഞ്ഞു.
ഇതര വൈജ്ഞാനിക വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ ഈ കലകൾ പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കലകളോട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഒരു മടുപ്പ് അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ കലയെ പരിഹസിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ടാണ് സ്കൂൾ ഓഫ് ഡ്രാമയും അതുപോലെ തന്നെ കലാമണ്ഡലത്തിലെയും ഇവിടെ കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെയൊക്കെ വിദ്യാർത്ഥികൾ കല ഐച്ഛിക വിഷയമായിട്ട് പഠിച്ചിട്ടുള്ള, കലയിൽ അഭിനിവേശമുള്ള, കലയിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്ന, അതിൽ ബിരുദമെടുത്തിട്ടുള്ള ആളുകളെ സ്കൂളുകളിൽ കലാ അധ്യാപകരായിട്ട് നിയമിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നടപടിയിൽ പ്രതിഷേധിച്ച് Kalamandalam, Thrissur fine arts college, school of drama എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ നിലനിൽപ്പിനു വേണ്ടി കളക്ട്രേറ്റിന് മുമ്പിൽ കലാപരിശീലന സമരം നടത്തി. സംഗീത വിദ്യാർത്ഥികളുടെ പഞ്ചരത്ന കീർത്തനാലാപനത്തോടെ തുടങ്ങിയ സമരം സംവിധായകൻ പ്രിയനന്ദനൻ ഉദ്ഘാടനം ചെയ്തു. Professor Georges Paul, B Geetharani, Kalamandalam Gopalakrishnan, Manu Jose, R Parthasarathy Varma, Prabalan Velur എന്നിവർ സംസാരിച്ചു. സമരത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ തെരുവു നാടകങ്ങളും നൃത്ത സംഗീത പരിപാടികളും തെരുവ് ചിത്രരചനയും നടന്നു. യോഗ്യതയില്ലാത്തവർ വിവിധ കലകൾ അഭ്യസിപ്പിക്കുന്നത് കലയോടും കലാകാരന്മാരോടുമുള്ള അവഹേളനവും യോഗ്യതയുള്ള കലാധ്യാപകരോടുള്ള പരിഹാസവുമാണെന്നുമാണ് വിദ്യാർത്ഥികൾ സർഗാത്മകമായി ഒരുക്കിയ സമരത്തിലൂടെ പൊതുസമൂഹത്തോടും അധികാരികളോടും പങ്കുവച്ചത്. T C V news, Thrissur.
Madakkithara ഗ്രാമപഞ്ചായത്തിലെ തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷാംഗങ്ങൾ വിളക്ക് കത്തിച്ചു വെച്ച് കുത്തിയിരിപ്പ് സമരം നടത്തി. C P I Madakkithara local secretary Prasad Pareri സമരം ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷാംഗം സുരേഷ് പുളിക്കൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ E K Subhash, Indira Mohan, E V Pushpan തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ഏറെ നേരം സമരം നടത്തിയിട്ടും ചർച്ചയ്ക്ക് വിളിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയെയും ജീവനക്കാരെയും സമരക്കാർ തടഞ്ഞുവെച്ചത് സംഘർഷത്തിനിടയാക്കി. തുടർന്ന് Ollur C I A Umesh, Mannuthy S ഐമാരായ പി സുരേഷ്, ദിലീപ് എന്നിവർ സ്ഥലത്തെത്തി. തെരുവ് വിളക്കുകൾ കത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന പ്രസിഡന്റിന്റെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. ബസ് യാത്രയ്ക്കിടെ സ്ത്രീകളുടെ സ്വർണ്ണാഭരണങ്ങളും പണവും കവർച്ച ചെയ്യുന്ന രണ്ട് തമിഴ് സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരൂർ ജില്ലയിൽപ്പെട്ട മുത്തുമാരി, തങ്കമ്മ എന്നിവരെയാണ് സി ഐ ബാബു കെ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മേച്ചിറ കൊച്ചേക്കാടൻ വർഗീസിന്റെ ഭാര്യ ലിസിയുടെ ബാഗിൽ നിന്ന് ഇരുപതിനായിരം രൂപ മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. ചാലക്കുടി ആനമല ജംഗ്ഷനിൽ നിന്ന് മേച്ചിറയിലേക്ക് ബസ് യാത്രയ്ക്കിടെയായിരുന്നു പണം നഷ്ടപ്പെട്ടത്. പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മുത്തുമാരിയെയും തങ്കമ്മയെയും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് പിടികൂടുകയായിരുന്നു. ജില്ലയ്ക്ക് പുറത്ത് ഇവർ നിരവധി തവണ ഇത്തരം മോഷണം നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
പ്രേമം സിനിമയുടെ വ്യാജ സിഡിക്കെതിരെയുള്ള സർക്കാർ നടപടി കാര്യക്ഷമമല്ലെന്നാരോപിച്ച് എ ക്ലാസ് തിയേറ്ററുകൾ ഇന്ന് പ്രദർശനം നിർത്തിവെച്ച് സമരം നടത്തി. പ്രേമം എന്ന സിനിമ സൂപ്പർ ഹിറ്റായി തുടരുന്നതിനിടെയാണ് ചിത്രത്തിന്റെ സെൻസർ കോപ്പി ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചത്. ചിത്രത്തിന്റെ വ്യാജ സിഡികൾ സ്കൂളുകൾക്ക് സമീപത്തും മറ്റും വിറ്റഴിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടും സർക്കാരും ആന്റി പൈറസി സെല്ലും കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്ന് ആരോപണമുയർന്നിരുന്നു. സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് വ്യാജ പതിപ്പിന് പിന്നിലെന്നും ആരോപണമുയർന്നിരുന്നു. തിയേറ്റർ വ്യവസായത്തെ തകർക്കുന്നവർക്കെതിരെ സർക്കാർ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് എക്സിബിറ്റേഴ്സ് ഫെഡറേഷന്റെ കീഴിലുള്ള തിയേറ്ററുകളാണ് ഇന്ന് പ്രദർശനം നിർത്തിവെച്ച് സമരം നടത്തിയത്. എന്നാൽ ബാഹുബലി എന്ന ചിത്രത്തിന്റെ വൈഡ് റിലീസിംഗ് തകർക്കാനാണ് എ ക്ലാസ് തിയേറ്ററുകളുടെ ശ്രമമെന്നും ആക്ഷേപമുയർന്നിട്ടുണ്ട്. പ്രേമത്തിന്റെ കോപ്പി ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്ത വിദ്യാർത്ഥികളടക്കമുള്ളവരെ കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുക, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എ ഐ വൈ എഫ് പ്രവർത്തകർ തൃശൂർ ഡി എം ഓഫീസിലേക്ക് മാർച്ച് നടത്തി. എ ഐ വൈ എഫ് ജില്ലാ secretary T Pradeep Kumar march ഉദ്ഘാടനം ചെയ്തു. എ ഐ വൈ എഫ് ജില്ലാ president V J Benny, Rajesh Kaniyamparambil, Shyal Puthukkad എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. പെട്രോളിംഗിനിടയിൽ വനപാലകരെ കണ്ട് നായാട്ട് സംഘം തോക്കുകൾ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു. കഴിഞ്ഞ മുപ്പതിന് രാത്രിയിലാണ് വെള്ളിക്കുളങ്ങര ഫോറസ്റ്റ് റേഞ്ചിന്റെ പരിധിയിലെ കുണ്ടായി എസ്റ്റേറ്റിൽ വെച്ച് നായാട്ട് സംഘം രണ്ട് നാടൻ തോക്കുകൾ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടത്. നായാട്ടുകാർ ഉപേക്ഷിച്ച തോൾസഞ്ചിയിലുണ്ടായിരുന്ന വെടിമരുന്ന്, സ്റ്റീലിന്റെയും ഈയത്തിന്റെയും തിരകൾ, ഹെഡ്ലൈറ്റ് എന്നിവയും വനപാലകർ കണ്ടെത്തിയിരുന്നു. സംഭവം നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും തോക്കുകൾ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടവരെ പിടികൂടാൻ വനപാലകർക്ക് ആയിട്ടില്ല. കുന്നംകുളം നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന സംഘർഷത്തിൽ ഒൻപത് പേർക്കെതിരെ കേസെടുത്തു. പ്രതിപക്ഷ നേതാവ് K B Shibu, advocate K S Binoy, Sunitha Sivaraman, Suhasini Soman, Smitha Jinny എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തിയതിനും ചെയർമാനെ ആക്രമിച്ചതിനുമാണ് കേസ്. പ്രതിപക്ഷ നേതാവ് കെ ബി ഷിബുവിനെ ആക്രമിച്ചെന്ന പരാതിയിന്മേൽ യു ഡി എഫ് കൗൺസിലർമാരായ K V Geevar, Jaisingh Krishnan, advocate Piljo Varghese, Somasekharan എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മാളയിലെ യഹൂദ സ്മാരക സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി സാംസ്കാരിക നായകന്മാർ ശനിയാഴ്ച മാളയിലെത്തുന്നു. വികസന പ്രവർത്തനങ്ങൾക്കെതിരെ പൈതൃക സംരക്ഷണ സമിതി മുതലെടുപ്പ് നടത്തുകയാണെന്നാരോപിച്ച് മാള വികസന സമിതിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച കരിദിനം ആചരിക്കും.
സ്മാരകങ്ങൾ ബാക്കിയാക്കി യഹൂദർ സ്ഥലം വിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴാണ് അതിന്റെ സംരക്ഷണവും വികസനവും കീറാമുട്ടിയായി മാറിയിരിക്കുന്നത്. യഹൂദരുടെ ശ്മശാന സ്ഥലത്തിലെ നിർമ്മാണവും സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് തർക്കവും നിയമ നടപടിയും നിലനിൽക്കുന്നത്. യഹൂദ സ്മാരകങ്ങൾ സംരക്ഷിക്കണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതേസമയം സംരക്ഷണ പദ്ധതിയുടെ നിർമ്മാണം സംബന്ധിച്ചാണ് തർക്കം ആരംഭിച്ചത്. ഈ തർക്കം നിയമക്കുരുക്കിലാണ്.
പൈതൃക സംരക്ഷണ സമിതിയുടെ മുഴുവൻ നിലപാടുകളെയും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വ്യക്തമാക്കിയിരുന്നു. ആരാധനാലയവും ശ്മശാന സ്ഥലവും സംരക്ഷിക്കാമെന്ന മാള ഗ്രാമപഞ്ചായത്തിന്റെ കരാർ പാലിച്ചിട്ടില്ല എന്നാണ് സംരക്ഷണ സമിതി പറയുന്നത്. യഹൂദരുടെ വിശ്വാസങ്ങളെ ഹനിച്ചുകൊണ്ടുള്ള നിർമ്മാണവും വികസനവും നടപ്പാക്കാനുള്ള പദ്ധതിയെയാണ് എതിർക്കുന്നതെന്ന് സംരക്ഷണ സമിതിയും അവരെ അനുകൂലിക്കുന്ന സാംസ്കാരിക നായകരും അവകാശപ്പെടുന്നു. അതേസമയം യഹൂദ സ്മാരകങ്ങൾ സംരക്ഷിക്കാനുള്ള പദ്ധതികളാണ് നടപ്പാക്കാൻ പദ്ധതിയിട്ടിരുന്നതെന്ന് വികസന സമിതിയും അവകാശപ്പെടുന്നുണ്ട്. പദ്ധതി തടയുന്നത് മാളയുടെ വികസനത്തെ എതിർക്കുന്നവരാണ് എന്നാണ് ഇവർ ആരോപിക്കുന്നത്. പൈതൃക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് സാംസ്കാരിക നായകർ യഹൂദ സ്മാരകങ്ങൾ സന്ദർശിക്കും. തുടർന്ന് പ്രതിരോധ സംഗമം സംഘടിപ്പിക്കും. ഇതിനെതിരെ മാള വികസന സമിതി മാളയിൽ ശനിയാഴ്ച കരിദിനമാചരിക്കാനും പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്താനും നിശ്ചയിച്ചിട്ടുണ്ട്. ഇരുവിഭാഗങ്ങളും തങ്ങളുടെ വാദങ്ങൾ ഉയർത്തിപ്പിടിച്ച് രംഗത്തു വന്നതോടെ പൈതൃക സംരക്ഷണവും വികസനവും അവതാളത്തിലാകുന്ന അവസ്ഥയിലാണ്. എന്തായാലും വാദങ്ങളും എതിർവാദങ്ങളും തുടരുന്നതിനിടയിൽ ശ്മശാന സ്മാരകങ്ങൾ നാശത്തിലേക്കടുക്കുകയാണ്. T C V news, Mala.
Muslim League ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. അരണാട്ടുകര ടാഗോർ സെന്റിനറി ഹാളിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ Muhammad Faizy Onampally, Guruvayur Devaswom chairman T V Chandramohan, public prosecutor K B Ranendranath, Joy M Mannur, Muslim League ജില്ലാ president C H Rasheed, general secretary E P Kamaruddin, U D F convener K R Girijan തുടങ്ങിയവർ പങ്കെടുത്തു. തൃശൂർ റൂറൽ വനിതാ പോലീസ് സ്റ്റേഷൻ ശനിയാഴ്ച ഇരിങ്ങാലക്കുടയിൽ പ്രവർത്തനം ആരംഭിക്കും. തൃശൂർ റൂറലിലെ ആദ്യത്തേതും ജില്ലയിലെ രണ്ടാമത്തേതുമായ വനിതാ പോലീസ് സ്റ്റേഷനാണ് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യുക. താൽക്കാലികമായി ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ സ്റ്റേഷൻ പ്രവർത്തിക്കും. ഒരു എസ് ഐ, രണ്ട് അഡീഷണൽ എസ് ഐ, എട്ട് സീനിയർ സി പി ഒ, ഇരുപത്തിയഞ്ച് സി പി ഒ എന്നിവരും ഒരു ഡ്രൈവറും പാർട്ട് ടൈം സ്വീപ്പറുമാണ് സ്റ്റേഷനിൽ ഉണ്ടാവുക. ഇരിങ്ങാലക്കുട സി ഐയുടെ നിയന്ത്രണത്തിൽ ഡിവൈഎസ്പിക്കായിരിക്കും സ്റ്റേഷന്റെ ചുമതല. ജില്ലയിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം വർദ്ധിച്ചതായി ആരോഗ്യവകുപ്പ് കണ്ടെത്തി. കഴിഞ്ഞ വർഷം പതിനായിരത്തിൽ താഴെയുണ്ടായിരുന്നതാണ് ഇപ്പോൾ പതിമൂവായിരത്തി നൂറ്റിയാറിൽ എത്തിയത്. ആരോഗ്യവകുപ്പ് നടത്തിയ സർവേയിലാണ് കാർഡ് വിതരണം ചെയ്ത കണക്കനുസരിച്ച് പതിമൂവായിരത്തി നൂറ്റിയാറ് അന്യസംസ്ഥാന തൊഴിലാളികൾ ജില്ലയിലുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം ആരോഗ്യവകുപ്പിന്റെ തിരിച്ചറിയൽ രേഖ ഇല്ലാത്ത നിരവധി തൊഴിലാളികൾ ജില്ലയിൽ ജോലി ചെയ്യുന്നുണ്ട്. തൃശൂർ പബ്ലിക് ലൈബ്രറിയുടെയും തുഞ്ചത്തെഴുത്തച്ഛൻ സമാധി സ്മാരക ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തൃശൂരിൽ ഹിന്ദുവേദ സംഹിത സമർപ്പണം സംഘടിപ്പിച്ചു. Public library president doctor P V Krishnan Nair ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കൽപ്പറ്റ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ജോൺ സിറിയക് ഹിന്ദുവേദ സംഹിത ഏറ്റുവാങ്ങി. K A Govindan, advocate T Gopakumar, K V Ramachandran, K P Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
കേന്ദ്ര പഞ്ചായത്ത് രാജ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ റൈറ്റ് ഷോപ്പ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ദേശീയ ശില്പശാലയ്ക്ക് മുളങ്കുന്നത്തുകാവ് കിലയിൽ തുടക്കമായി. കേരളത്തിന്റെ വികസന മാതൃക മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള കേന്ദ്ര തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര പഞ്ചായത്ത് രാജ് വകുപ്പ് സെക്രട്ടറി എം എസ് വിജയാനന്ദന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ശില്പശാലയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. KILA director doctor P P Balan, Rukmini S Parmar, Sharada G Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. ശില്പശാലയോടനുബന്ധിച്ച് ജില്ലയിലെ പതിമൂന്ന് പഞ്ചായത്തുകളും സംഘം സന്ദർശിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നടതള്ളുന്നവരുടെ ദുരിത ജീവിതങ്ങൾക്ക് നേരെ സമൂഹം കണ്ണടയ്ക്കുന്നു. രോഗം മാറിയിട്ടും കൊണ്ടുപോകാൻ ആളില്ലാതെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അറുപത്തിമൂന്ന് രോഗികൾ. തൃശൂർ ഡി ഇ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷം. സമരക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഒരു പ്രവർത്തകനും രണ്ട് പോലീസുകാർക്കും പരിക്ക്. ഇമാനുവൽ ദാസ് വധക്കേസിൽ രണ്ട് പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും പതിനായിരം രൂപ പിഴയും. മലപ്പുറം പറപ്പൂർ സ്വദേശി സജീഷ്, വയനാട് സ്വദേശി ലിജോ ജോയ് എന്നിവർക്കാണ് ശിക്ഷ. ചെങ്ങാലൂരിൽ വീട്ടുകിണറ്റിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭർത്താവിനു വേണ്ടി തിരച്ചിൽ തുടരുന്നു. തൃശൂരിൽ പോലീസ് തലപ്പത്ത് നാഥനില്ല കളരി. ഐ ജിയുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും നിയമനം വൈകുന്നു. ഇതോടെ തൃശൂർ റൗണ്ട് പൂർണ്ണമാകുന്നു. നമസ്കാരം.